നമസ്കാരം. കലാപം രൂക്ഷമായ ബംഗ്ലാദേശിൽ അക്രമം രൂക്ഷമായ പിറകെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ വസതി അക്രമകാരികൾ കൊള്ളയടിച്ചു. രാജിവെച്ച് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടതോടെ പ്രക്ഷോഭകാരികൾ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. കണ്ണിൽ കണ്ട വിലപിടിച്ച വസ്തുക്കളെല്ലാം ജനക്കൂട്ടം കൈക്കലാക്കി. ഔദ്യോഗിക വസതിയായ ഗണഭവന്റെ നിയന്ത്രണം പ്രക്ഷോഭകാരികൾ ഏറ്റെടുത്തു. ധാക്കയിൽ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ അടക്കം പ്രതിമകൾ പ്രക്ഷോഭകർ തകർത്തതായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. കലാപം രൂക്ഷമായതോടെ തിങ്കളാഴ്ച ഉച്ചയോടെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച് രാജ്യം വിടുകയായിരുന്നു. സഹോദരിക്കൊപ്പം സൈനിക വിമാനത്തിലാണ് ഇവർ രാജ്യം വിട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. ഇവർ ഇന്ത്യയിൽ അഭയം തേടിയെങ്കിലും ഇന്ത്യയിൽ അഭയം നൽകില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഷെയ്ഖ് ഹസീന ബെലാറൂസിലേക്കോ ലണ്ടനിലേക്കോ പോയെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചന നൽകുന്നത്. പ്രധാനമന്ത്രി രാജിവെച്ചതോടെ ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്ന് സേനാ മേധാവി അറിയിച്ചിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ചർച്ചയ്ക്ക് ക്ഷണിച്ച സേനാ മേധാവി ഇതിനായി ജനങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിച്ചു. അക്രമം അവസാനിപ്പിക്കണമെന്നും ഇടക്കാല സർക്കാർ ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കുമെന്നും സേനാ മേധാവി അറിയിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിലെ സംവരണ വിരുദ്ധ പോരാട്ടമാണ് ഷെയ്ഖ് ഹസീനയുടെ പതനത്തിൽ കലാശിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം ദിവസങ്ങളായി അക്രമാസക്തമായിരുന്നു. ഹസീനയുടെ രാജിക്കായി പ്രതിഷേധക്കാരും അവരെ നേരിടാൻ ഭരണകക്ഷിയായ അവാമി ലീഗ് പ്രവർത്തകരും തെരുവിൽ നിരവധി തവണ ഏറ്റുമുട്ടി. ഏറ്റുമുട്ടലിൽ ഞായറാഴ്ച മാത്രം 100ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേറ്റു. കൊല്ലപ്പെട്ടവരിൽ 14 പേർ പോലീസുകാരാണ്. സംഘർഷം നേരിടാൻ ബംഗ്ലാദേശിൽ രാജ്യവ്യാപകമായി അനിശ്ചിതകാല കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംഘർഷം രൂക്ഷമായതോടെ ഇന്ത്യൻ പൗരന്മാർ ബംഗ്ലാദേശിലേക്ക് യാത്ര ചെയ്യുന്നത് കേന്ദ്ര സർക്കാർ വിലക്കി. അതീവ ജാഗ്രത പാലിക്കാൻ ബംഗ്ലാദേശിലെ ഇന്ത്യൻ പൗരന്മാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ത്യക്കാർക്കായി ഹെൽപ്പ് ലൈൻ തുറന്നു. നമ്പർ +88 01 95 83 83 679, +88 01 95 83 83 680, +88 01 93 74 00 591 ആണ് നമ്പറുകൾ.